സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ദേവിയുടെ ശക്തിയും ചൈതന്യവുമൊക്കെ ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു നവരാത്രി കാലത്ത് നമുക്ക് ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് സഹസ്രനാമങ്ങൾ ജപിക്കാമെന്ന് ഞാൻ കുറച്ച് വീഡിയോസിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മൾ ലളിതാ സഹസ്രനാമത്തിലെ ചില നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നാൽപ്പത്തി രണ്ടാമത്തെ നാമം ഗൂഢഗുൽഫ, അതായത് മാംസളത കൊണ്ട് എല്ല് തെളിഞ്ഞ് കാണാത്ത നെരിയാണികളുള്ളവൾ. അപ്പോൾ അത് സൗന്ദര്യ ലക്ഷണം തന്നെയാണ്. മാത്രമല്ല എല്ല് ദീർഘസുമംഗലി ലക്ഷണമാണ് ഗൂഢഗുൽഫങ്ങൾ, അതായത് എല്ല് മുഴച്ച് കാണാത്ത നെരിയാണികൾ ദീർഘസുമംഗലി ലക്ഷണമെന്നും, കാമേശനിൽ കാമേശനായ ശിവ ശങ്കരനിൽ നിന്നും ഒരിക്കലും പിരിയാത്തവളാണല്ലോ ദേവി. അപ്പം ദേവി നിത്യസുമംഗലിയാണ് എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത ഒരു നാമം കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രഭധാന്യത. കൂർമ്മപൃഷ്ഠം, കൂർമ്മം ആമ, ആമയുടെ മുതുക്, പൃഷ്ഠം മുതുക്, ജയിഷ്ണുവായ അതായത് ജയിഷ്ണു ജയിക്കത്തക്ക പ്രപദങ്ങളുള്ളവൾ, അതും ഒരു സൗന്ദര്യ ലക്ഷണമാണ്. കാലിൻ്റെ പുറവടി അതിങ്ങനെ ഉയർന്നു കാണുന്നത്, ആമയുടെ പുറം പോലെ ഉയർന്നു കാണുന്നത് ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമാണ് എന്നും, അതുകൊണ്ട് ദേവിയുടെ കാലിൻ്റെ പുറവടി ആമയുടെ മുതുകിനോട് ഇവിടെ ഉപമിച്ചിരിക്കുന്നു. അത് അത്രയും മനോഹരമാണ്. നാൽപ്പത്തിനാലാമത്തെ നഖദീദീതി സഞ്ജന നമഞ്ജന തമോ ഗുണ. ഇവിടെ പാദങ്ങളുടെ പാദങ്ങളുടെ നഖങ്ങളുടെ ശോഭയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നഖദീതി അതെന്ന് പറയുന്നത് നഖശോഭ, സംഛന്ന സംഛന്ന ഇരുട്ടിനെ ഇല്ലാതെയാക്കുന്ന, പിന്നെ നമഞ്ജന ജനങ്ങളുടെ നമിക്കുന്ന ജനങ്ങളുടെ, നമഞ്ജന നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണ തമോ ഗുണത്തെ ഇല്ലാതെയാക്കുന്ന. അപ്പം എന്താ പറയുന്നത്, പദങ്ങ പാദങ്ങളുടെ നഖങ്ങൾ, അതിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം ദേവിയെ നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തെ ഇല്ലാതെയാക്കുന്നു എന്നാണ്. അപ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയവർ പോലും ദേവിയെ നമിക്കുന്നു എന്നും അവരുടെ അജ്ഞാനത്തെ, അവർക്ക് എന്തെങ്കിലും അജ്ഞാനം ബാക്കി അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ദേവിയുടെ പാദത്തിലുള്ള പാദങ്ങളിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം, നഖ നഖശോഭ, അത് ഇല്ലാതെയാക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്.
അപ്പോൾ പാദനഖങ്ങളിൽ നിന്നും ശോഭ പ്രസരിക്കുന്നു, ആ നഖശോഭ എന്ന് പറയും. ആ നഖശോഭ ദേവിയെ നമിക്കുന്നവരുടെ ആ അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്ന പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ദേവിയെ നമിക്കുന്നവരുടെ നമിക്കുമ്പോൾ ആ പാദങ്ങൾ ആ ഭക്തനെ രക്ഷിക്കുമെന്നുള്ളതാണ്, ആ ഭക്തൻ്റെ അജ്ഞാനത്തെ ഇല്ലാതെയാക്കുമെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അടുത്ത ഒരു നാമം പദദ്വയപ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയം രണ്ട് പാദങ്ങൾ, പ്രഭാജാല പ്രഭാ പ്രഭയുടെ കൂട്ടത്താൽ തേജസമൂഹത്താൽ, പരാകൃത നിന്ദിക്കപ്പെട്ട, സരോരുഹ താമരയോട് കൂടിയവൾ. അപ്പോൾ രണ്ട് പാദങ്ങളുടെ ആ പാദങ്ങളിൽ നിന്ന് വരുന്ന പ്രഭയെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ പ്രഭയാൽ നിന്ദിക്കപ്പെട്ട താമരയോട് കൂടിയവൾ. അപ്പോൾ ദേവിയുടെ പാദങ്ങളിൽ നിന്ന് വരുന്ന പ്രഭ താമരയെ നിന്ദിക്കുന്നു എന്ന് പറയാം. അപ്പോൾ താമര തോറ്റു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കാലുകൾ താമരപ്പൂക്കളേക്കാൾ അഴകും മാർദ്ദവവുമുള്ളതാണ് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ആ കാലുകളുടെ ഭംഗി, ആ പാദങ്ങളുടെ ഭംഗിയാണ് അത്. താമരപ്പൂ പോലെയുള്ള പാദങ്ങളാണ് ദേവിയുടെ പാദങ്ങൾ. നമ്മളിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുടെ പാദങ്ങളൊക്കെ നല്ല ചുവപ്പായിട്ടിരിക്കും, നല്ല ഭംഗിയായിട്ട് താമരപ്പൂ പോലെ ഇരിക്കും. അതുപോലെയാണ് ദേവിയുടെ പാദങ്ങളെ പറയുന്നത്. താമരയുടെ പൂക്കളുടെ താമരപ്പൂക്കളുടെ അഴക് പോലും തോറ്റുപോകും ആ മാർദ്ദവവും ആ അഴകും അങ്ങനെയുള്ളതാണ്. ഇനി നാൽപ്പത്തി ആറ് ശിഞ്ചാനമണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ. ഇവിടെ കാലുകൾ, രണ്ട് കാലുകൾ, ആ കാലുകളിൽ ആ കാലുകളിൽ കിലുങ്ങുന്ന ശിഞ്ചാനം കിലു കിലുങ്ങുന്ന മണിമഞ്ജീര മണികളോട് കൂടിയ മണ്ഡിത അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ശ്രീപദാംബുജ താമര പോലുള്ള കാലുകൾ. അപ്പോൾ കാലുകളെയാണ് ഇവിടെ പറയുന്നത്. കാലുകളുടെ ആ ഒരു മാർദ്ദവത്തെക്കുറിച്ച് കഴിഞ്ഞ നാമത്തിൽ പറഞ്ഞു. ഈ നാമത്തിൽ പറയുന്ന രണ്ട് കാലുകൾ കിലുങ്ങുന്ന മണികളോടുകൂടിയ അലങ്കരിക്കപ്പെട്ട താമര പോലുള്ള കാലുകൾ. അപ്പം കാലുകൾ താമര പോലെ തന്നെയാണെന്നാണ് ഇതിലും പറയുന്നത്. കാലുകൾ എല്ലാ ദേവീദേവന്മാരുടെയും കാലുകൾ നമ്മൾ നമസ്കരിക്കുന്ന, ഭക്തൻ നമസ്കരിക്കുന്ന ആ കാലുകളുടെ ഭംഗിയാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കിലുങ്ങുന്നത്? പാദസരമിട്ടത് കൊണ്ടാണ് കിലുങ്ങുന്നത്. അപ്പോൾ ശിഞ്ചാനങ്ങളായ കിലുങ്ങുന്ന പാദസരങ്ങൾ, മണികളോട് കൂടിയ മണിമഞ്ജീര മണികളോട് കൂടിയ മണ്ഡിതമായ അലങ്കരിക്കപ്പെട്ട പാദാംബുജങ്ങളോട് കൂടിയവൾ, അതായത് താമര പാ പദാംബുജങ്ങൾ താമര പോലുള്ള കാലുകളോട് കൂടിയവളാണ് ദേവി. അപ്പോൾ ദേവിയുടെ കാലുകളിൽ അണിഞ്ഞിട്ടുള്ള ആ പാദസരത്തിൽ വരുന്ന പാദസരത്തിൽ നിന്ന് വരുന്ന ആ ഒരു ശബ്ദം, ശിഞ്ചിത ശബ്ദം പുറപ്പെടുവിക്കുന്നു. അത് അത് അത്രയും മനോഹരമാണ് അപ്പോൾ എന്നാണ് പറയുന്നത് ശ്രീപദാംബുജം. അടുത്ത നാമം മരാളി മന്ദഗമന. അതായത് മരാളി എന്ന് പറഞ്ഞാൽ അരയന്നം പോലെ, അരയന്നം പോലുള്ള മന്ദമായ ആ ഒരു നടത്തത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ദേവിയുടെ നടത്തം എങ്ങനെയാണ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കേശം തൊട്ട് പാദം വരെ ഇപ്പോൾ രൂപത്തെ വർണ്ണിച്ചു. ഇനി അംഗങ്ങളുടെ ആ ഒരു ചലനത്തെക്കുറിച്ച്. മരാളിയെ പോലെ, അരയന്നപ്പിട പോലെ, മരാളി മന്ദഗമന, മന്ദമായ ഗതിയുള്ളവൾ. അപ്പോൾ സ്ത്രീകളുടെ ആ ഒരു നടത്തം എന്ന് പറയുന്നത് വളരെ മന്ദമായിട്ട് അരയന്നം പോലെ നടക്കുന്നതാണത്രേ. വളരെ ഭംഗിയുള്ള ആ ഒരു നടത്തം. പിന്നെ അല്ലാതെ ഇങ്ങനെ വേറെ വളരെ ദ്രുതഗതിയിലുള്ള നടത്തമല്ല, വളരെ അരയന്നത്തെ പോലെ, അരയന്നപ്പിടയെ പോലുള്ള മന്ദമായ ഗതിയുള്ളവൾ. അപ്പോൾ ആ ഒരു ചലനം ഭംഗി, ആ അരയന്നപ്പിട പോലുള്ള ഒരു ചലന ഭംഗി സുന്ദരികളായ സ്ത്രീകളുടെ ആ ഒരു സൗന്ദര്യത്തെ വർണ്ണി വർദ്ധിപ്പിക്കുമെന്നും ആ മന്ദമായുള്ള ചലനത്തെ ഉപമിക്കുന്നതാണ് ഈ ഒരു നാമം. അടുത്ത നാമം മഹാലാവണ്യ ശേവതിഹി. അതായത് മഹത്തായ ലാവണ്യത്തിന്, അതായത് ശ്രേഷ്ഠമായ ആ ഒരു അഴക്, ലാവണ്യം അഴക്, ശേവതിയായിട്ടവൾ ആയവൾ, നിധിയായവൾ. അപ്പോൾ മഹാലാവണ്യം, മഹാല മഹത്തായ ആ ഒരു അഴകിന് നിധിയായിട്ടുള്ളവൾ, എല്ലാ സൗന്ദര്യത്തിൻ്റെയും ഇരിപ്പിടമാണ് ദേവി എന്ന് പറയും. അപ്പോൾ മറ്റ് സുന്ദര വസ്തുക്കൾക്ക് ആ ഗുണം ദേവിയിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോൾ എല്ലാ സൗന്ദര്യവും എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ദേവിയിലാണ്. എന്നാൽ മറ്റ് പല വസ്തുക്കളും ഉണ്ടല്ലോ ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് സൗന്ദര്യം ലഭിച്ചതെന്ന് ചോദിച്ചാൽ അത് ആ സൗന്ദര്യമൊക്കെ ലഭിച്ചത് ദേവിയിൽ നിന്നാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത ഒരു നാമം സർവാരുണ. എല്ലാ എല്ലാം അരുണവർണ്ണമായിട്ടുള്ളവൾ. അതായത് വസ്ത്രം അരുണം, ആഭരണം അരുണം, രൂപം അരുണം. അതായത് രൂപത്തെ ആദ്യം പറഞ്ഞു അരുണവർണ്ണയായിട്ടുള്ള ദേവി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു വസ്ത്രം അരുണ അരുണാരുണ കൗസ്തുഭ വസ്ത്രവാസത്കടി തടി എന്ന് പറഞ്ഞു. പിന്നെ രൂപത്തെ പറഞ്ഞപ്പോൾ ഉദ്യദ്ഭാനു സഹസ്രാഭ എന്ന് പറഞ്ഞു. ആർക്ക ഉദയസൂര്യൻ്റെ ശോഭ ചുവപ്പാണല്ലോ ആ രൂപമുള്ളവൾ. നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല എന്നൊക്കെ നമ്മൾ നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം വസ്ത്രവും ദേവിയുടെ വസ്ത്രം ചുവപ്പ്, ദേവിയുടെ ആഭരണങ്ങൾ ചുവപ്പ്, ദേവിയുടെ രൂപവും ചുവപ്പ് ചുവപ്പ് എല്ലാം ചുവപ്പ് നിറമായിട്ടുള്ളവൾ. അതാണ് സർവാരുണ. സർവ എല്ലാം, അരുണ ചുവപ്പ് നിറം. അങ്ങനെ അപ്പോൾ അത് കാണിക്കുന്ന മൂന്ന് നാമങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇത് നാലാമത്തെയാണ് ഇപ്പോൾ എല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് പറയുന്നത്. അപ്പോൾ മൂന്നെണ്ണം എന്തൊക്കെയാണ് പറഞ്ഞത്? ഉദ്യദ്ഭാന സഹസ്രാഭ എന്നൊരു നാമം, നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല, അരുണാരുണ കൗസംഭ വസ്ത്രഭാസത് കടീതടി, ഇങ്ങനെയുള്ള നാമങ്ങൾ പറഞ്ഞു. അതിലെല്ലാം ചുവപ്പ് നിറം ദേവിയുടെ വസ്ത്രത്തിനും ശരീരൂപത്തിനും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ആ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാം അരുണവർണം. അപ്പോൾ ദേവി എന്ന് പറയുമ്പോൾ തന്നെ ചുവപ്പാണ് നമ്മുടെ മനസ്സിൽ വരിക. അപ്പോൾ ഓരോ ദേവി ദേവന്മാർക്കും ചില വസ് നിറങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. ഇപ്പോൾ പിന്നെ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു കറുപ്പാണ് ഓർമ്മ വരിക, എല്ലാ സ്വാമിമാരും ഒക്കെ കറുപ്പ് അണിഞ്ഞ് പോകുമ്പോൾ. അതുപോലെ ദേവി എന്ന് പറയുമ്പോൾ ചുവപ്പ് നിറം, അതാണ് സർവാരുണ. ഇനി അടുത്ത നാമം അമ്പതാമത്തെ നാമം അനവധ്യാംഗി, കുറവൊന്നുമില്ലാത്ത അംഗങ്ങളുള്ളവൾ. അപ്പോൾ ദേവിക്ക് ഒരു കുറവുമില്ല, എല്ലാ അംഗ പ്രത്യംഗങ്ങൾ അത്രയും എന്താ പറയുക പൂർണ്ണതയിലുള്ള അംഗങ്ങളാണ്. ഒരു കുറവുമില്ലാത്ത അനവധ്യങ്ങളായ അനിന്ദ്യങ്ങളായ കുറവൊന്നും പറയാനില്ലാത്ത അംഗങ്ങളോട് കൂടിയവൾ. നമ്മൾ ചില ആളുകളെ കാണുമ്പോൾ പറയില്ല, ആ ഒരു ഒരു കുറവും ഇല്ല, അത്രയും എല്ലാം തികഞ്ഞ എന്നൊക്കെ പറയില്ല, ആ ഒരു ആ ഒരു അർത്ഥമാണ് എല്ലാം തികഞ്ഞ അംഗ സൗന്ദര്യത്തോടു കൂടിയ ദേവി. അമ്പത്തി ഒന്നാമത്തെ നാമം സർവാഭരണഭൂഷിത. എല്ലാ ആഭരണവും അണിഞ്ഞ, വളരെ ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. സർവ എല്ലാ ആഭരണ ഭൂഷിത, എല്ലാ ആഭരണങ്ങളോടും കൂടി എല്ലാ ആഭരണങ്ങളും അണിഞ്ഞ് ചൂടാമണി മുതൽ പാദ അങ്കുലീയം വരെ, തലയിൽ അണിയുന്നതാണ് ചൂടാമണി, പാദങ്ങളിൽ ഉള്ള പിന്നെ മിഞ്ചി പോലെയൊക്കെ ഇടില്ലേ, അതാണ് പാദ അങ്കുലീയം. അതൊക്കെ അണിഞ്ഞ ദേവി, അണിഞ്ഞിട്ടുള്ളവൾ എന്ന് കേശാദിപാദ രൂപവർണ്ണനയിൽ പല അലങ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതെല്ലാം ചേർത്താണ് പറയുന്നത് സർവാഭരണഭൂഷിത. നമ്മളിപ്പോൾ നമ്മുടെ നമ്മുടെ ഇടയിൽ സർവാഭരണഭൂഷിതയായിട്ട് വരുന്ന എപ്പോഴാണ് നമ്മൾ ഈ സ്ത്രീകളൊക്കെ അവരുടെ വിവാഹ അവസരത്തിലാണ് സർവാഭരണഭൂഷിതയായിട്ട് വരിക. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ വിവാഹമുണ്ടെങ്കിലും നല്ലതായിട്ട് ആഭരണങ്ങളൊക്കെ അണിയാറുണ്ട്. അപ്പോൾ ദേവി എപ്പോഴും സർവാഭരണഭൂഷിതയാണ്. പിന്നെ അമ്പത്തിരണ്ടാമത്തെ നാമം ശിവകാമേശ്വരാംഗസ്ഥ. അപ്പോൾ ദേവിയുടെ ശിവ കാമേശ്വരനായ ശിവ കാമേശ്വരാംഗസ്ഥ, ശിവ കാമേശ്വരനായ അതായത് ശിവൻ, കാമേശ്വരൻ ശിവനാണ്, കാമേശ്വരനായ ശിവൻ്റെ അംഗസ്ഥ, അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ശിവനെ കാമേശ്വരൻ എന്നും പറയുന്നുണ്ട്. കാമ കാമത്തെ ജയിച്ചവൻ എന്നും അർത്ഥമുണ്ട്.
പിന്നെ ജഗത്തിനെ സൃഷ്ടിക്കാൻ ഇച്ഛയോടുകൂടിയ ഈശ്വരൻ എന്നും അർത്ഥമുണ്ട് കാമേശ്വരൻ, അതാണ് ശിവൻ. അപ്പോൾ ആ ശിവൻ്റെ അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പം ശിവൻ്റെ മടിയിൽ ദേവിയുടെ രൂപം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ശിവൻ്റെ ആ അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ദേവി. ശിവ എന്ന് വേറൊരു നാമം. ശിവ എന്ന് പറയുമ്പോൾ അത് മുൻ മുമ്പ് പറഞ്ഞ നാമത്തിൻ്റെ തുടർച്ചയാണ്. അതായത് ശിവൻ എന്ന് പറയുന്ന അത് പുരുഷനെ കാണിക്കുമ്പോൾ ശിവ എന്ന് പറയുന്ന ശബ്ദം സ്ത്രീലിംഗ സ്ത്രീലിംഗ പ പാർവതി എന്നോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ശിവൻ, ശിവ, സ്ത്രീലിംഗത്തെ കാണിക്കുന്നു. പിന്നെ ശിവത്തെ കൊടുക്കുന്നവൾ, അതായത് ശിവം എന്ന് പറയുമ്പോൾ മംഗളത്തെ, മംഗളം എന്നും അർത്ഥമുണ്ട്, മോക്ഷം എന്നും അർത്ഥമുണ്ട്. അങ്ങനെ ശോഭനമായ ഗുണങ്ങളോട് കൂടിയവൾ എന്നും പിന്നെ അർത്ഥമുണ്ട്. പരാശക്തി എന്നൊക്കെ അർത്ഥമുണ്ട് ശിവ. അപ്പോൾ ശ്രീ ശിവൻ എന്നുള്ളതിൻ്റെ സ്ത്രീ ശബ്ദമാണ് ശിവ എന്ന് പറയുന്നത്. അടുത്ത നാമം സ്വാധീന വല്ലഭ. സ്വാധീന വല്ലഭ, സ്വാധീനനായ എന്ന് പറയുമ്പോൾ തനിക്ക് അധീനനായ, വല്ലഭ വല്ലഭനോട് കൂടിയവൾ. അപ്പോൾ ശിവൻ ശക്തിക്ക് അധീനനാണ്. ശിവൻ എപ്പോഴും ശക്തിക്ക് അധീനനാണ്. അപ്പോൾ ശിവശക്തി എന്നാണ് ഒരുമിച്ചാ പറയുക. ശിവനും പാർവതിയും അങ്ങനെ പറയും, ശിവശക്തി. ശിവൻ ശക്തിക്ക് അധീനനാണ് എപ്പോഴും. അപ്പോൾ ശിവൻ അതുകൊണ്ടാണ് ശിവൻ തൻ്റെ ശരീരത്തിൻ്റെ പകുതി ശക്തിക്കായിട്ട് ദാനം ചെയ്തത്. അതാണ് നമ്മൾ അർദ്ധനാരീശ്വര സങ്കല്പം. അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ അങ്ങനെയാണ് ശിവൻ ശക്തിക്ക് അധീനനായതുകൊണ്ടാണ് തൻ്റെ പകുതി ശക്തിക്ക് അല്ലെങ്കിൽ ദേവിക്ക് കൊടുത്തിരിക്കുന്നത്, ദാനം ചെയ്തിരിക്കുന്നത്. അടുത്തത് അമ്പത്തഞ്ചാമത്തെ നാമം സുമേരു മധ്യശൃംഗസ്ഥ എന്ന് പറയുമ്പം മേരു പർവ്വതം, അതാണ് മേരു, സുമേരു മധ്യ മധ്യസ്ഥ മധ്യഭാഗത്തിൽ ശൃ ശൃംഗ ശൃംഗസ്ഥ സ്ഥിതി ചെയ്യുന്നവൾ. മഹാമേരു പർവ്വതത്തിൻ്റെ മധ്യശൃംഗത്തിൽ, മധ്യശൃംഗം, ശൃംഗം മധ്യഭാഗത്തുള്ള ഒരു കൊടുമുടി, അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ സുമേരു പർവ്വതത്തിന് മൂന്ന് കൊടുമുടികളും അവയ്ക്ക് മധ്യത്തിലായി നാലാമത്തെ ഒരു കൊടുമുടിയുമുണ്ട് എന്നും ആ ഒരു മൂന്ന് കൊടുമുടികളിലാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഉള്ളത്. അവരുടെ ആസ്ഥാനമാണ് ആ മൂന്ന് കൊടുമുടികൾ. അതിൻ്റെ മധ്യത്തിലായിട്ട് വേറൊരു കൊടുമുടി, അതായത് ഈ കൊടുമുടി നാലാമത്തെ കൊടുമുടി ദേവിയുടെ ആസ്ഥാനമാണ് എന്ന് ആണ് സങ്കല്പം. അടുത്തത് അതാണ് സുമേരു മധ്യ സുമേരു ആ ഒരു മൂന്ന് പർവ്വതങ്ങളുടെ, മഹാമേരു പർവ്വതത്തിൻ്റെ മൂന്ന് പർവ്വതങ്ങളുടെ മധ്യത്തിലായിട്ട് നാലാമത്തെ പർവ്വതം സുമേരു മധ്യശൃംഗസ്ഥ, മധ്യത്തിലുള്ള ശൃംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ.
ഇനി അമ്പത്തി ആറാമത്തെ ശ്ലോകം. ശ്രീമൻ നഗരനായിക, ശ്രീമത്തായ സർവ ഐശ്വര്യ സമ്പൂർണമായ നഗരത്തിന് നായികയായിട്ടുള്ളവൾ. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഭണ്ഡാസുര വധ വധത്തിന് ശേഷം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ദേവശില്പികളായ വിശ്വകർമാവിനെയും വിളിച്ച് ദേവിക്ക് താമസിക്കാനായിട്ട് ഒരു പിന്നെ നഗരം നിർമ്മിക്കാൻ വേണ്ടി വിശ്വകർമാവിനോട് ആവശ്യപ്പെട്ടു. ആ നഗരത്തിൻ്റെ, അപ്പോൾ ദേവി സ്ഥിതി ചെയ്യുന്ന ആ നഗരത്തിൻ്റെ നായിക ശ്രീമൻ നഗര നായിക, ദേവിയുടെ ആ നഗരത്തിനെയാണ് ശ്രീമൻ നഗരം എന്ന് പറയുന്നത്. ഈ നഗരങ്ങളുടെ നായിക എന്ന അർത്ഥത്തിലാണ് ശ്രീമൻ നഗര നായിക എന്ന പദം. അപ്പോൾ ഈ ശ്രീമൻ നഗരം എന്ന് പറയുന്നത് ദേവിയുടെ ആ ഒരു ശ്രീചക്രത്തെയും കുറിക്കുന്നു എന്നും, ശ്രീചക്രത്തെ ശ്രീചക്രം അതിന് നായികയായിട്ടുള്ളവൾ എന്നും പറയുന്നുണ്ട്. അടുത്തത് ചിന്താമണി ഗൃഹാന്തസ്ഥ. ചിന്താമണി ഗൃഹാന്തസ്ഥ എന്നാൽ ചിന്താമണി എന്ന് പറയുമ്പോൾ ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കുന്ന ഒരു വിശിഷ്ട മണിയാണ്, രത്നമാണ് ചിന്താമണി. ആ ചിന്താമണി കൊണ്ട് നിർമ്മിച്ച ഗൃഹത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. അന്തസ്ഥ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, സ്ഥ എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുന്നവൾ, അന്ധ ഉള്ളിൽ, ചിന്താമണി ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കുന്ന ആ ഒരു വിശിഷ്ട രത്നം കൊണ്ട് നിർമ്മിച്ച ആ ഒരു ഗൃഹത്തിൻ്റെ ഗൃഹ അന്തസ്ഥ, ഗൃഹത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ദേവിയുടെ ഗൃഹത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ എന്ന് പറയുന്നത് ചിന്താമണികൾ മണികളാണ്. അപ്പോൾ താൻ ചിന്തിക്കുന്നതെല്ലാം തരാൻ കഴിവുള്ള ആ മണികൾ കൊണ്ട് നിർമ്മിച്ച ആ ഒരു ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്ന മധ്യ ആ ഗൃഹത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു പരാശക്തിയായ ദേവി എന്നാണ് അർത്ഥം. ഇനി അടുത്ത ഒരു നാമം പഞ്ചബ്രഹ്മാസനസ്ഥിത. പഞ്ചബ്രഹ്മ നിർമ്മിതമായ ആസനത്തിൽ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഒരു ഒരു കട്ടിൽ, ആ കട്ടിലിൽ ബ്രഹ്മ വിഷ്ണു രുദ്രൻ ഈശ്വരൻ എന്നിവർ നാല് കാലുകളും സദാശിവൻ പലകയായുമുള്ള ഒരു മഞ്ചത്തിലാണ് ദേവി ആസനസ്ഥയായിട്ടിരിക്കുന്നത്, ദേവി ഇരിക്കുന്നത്. അപ്പോൾ ദേവിയുടെ ആ ഒരു ഇരിപ്പിടം തന്നെ അതിൻ്റെ നാല് കാലുകൾ ബ്രഹ്മവിഷ്ണു ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ ഈശ്വരൻ എന്നിവരാണെങ്കിൽ അതിൽ സദാശിവൻ എന്ന പലക, ആ പലകയിലാണ്, ആ പലക ഉപയോഗിച്ചുള്ള ആ ഒരു മഞ്ചത്തിലാണ് ദേവി ഇരിക്കുന്നത്. അത് നമ്മൾ ചില ദേവിയുടെ ലളിതാദേവിയുടെ ആ പിക്ചറിലൊക്കെ കാണാം.
അപ്പം ഇവിടെ പറയുന്നത് ബ്രഹ്മവിഷ്ണു ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ഈശ്വരനും അവർ ഭൃത്യന്മാരാണ് ദേവിയുടെ എന്നും അവർ ആ ഭൃത്യന്മാർ ദേവിയുടെ മഞ്ചമായിട്ട് തീർന്നിരിക്കുന്ന, ആ ഒരു കട്ടിലായിട്ട് തീർന്നിരിക്കുന്ന എന്നും സദാശിവൻ തന്നെ ആ ഒരു അത് അതിൻ്റെ ആ ഒരു പലകയായിട്ടും ആ ഒരു മഞ്ചത്തിലാണ് ദേവി ഇരിക്കുന്നത് എന്നാണ് ആ ഒരു സങ്കല്പം. ഇനി അടുത്തത് മഹാപത്മാടവി സംസ്ഥ. മഹാപത്മങ്ങൾ നിറഞ്ഞ അടവിയിൽ, മഹാപത്മങ്ങൾ മഹാതാമരകൾ നിറഞ്ഞ അടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അടുത്തത് കദംബ വനവാസിനി, അറുപതാമത്തെ നാമം കദംബ വനവാസിനി, കദംബ വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ കദംബം ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കദംബ വൃക്ഷമാണ്. അതിൻ്റെ പൂക്കളാണ് ദേവി അണിയുക എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ വൃക്ഷത്തിൽ ആ കദംബ വൃക്ഷങ്ങളുള്ള ആ വനത്തിൽ സ്ഥിതി ഇരിക്കുന്നവൾ കദംബ വനവാസിനി. കദംബ വൃക്ഷങ്ങളോടുള്ള ആ വനത്തിൽ വന വനത്തിൽ തൻ്റെ ചിന്താമണി ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് സുധാസാഗര മധ്യസ്ഥ, അതായത് സുധാ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ അറുപതാമത്തെ നാമം പറഞ്ഞത് കദംബ വനവാസിനി, കദംബ വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പം ഇവിടെ കദംബ വൃക്ഷങ്ങളാൽ നിറഞ്ഞ തോട്ടത്തിൽ ചുറ്റപ്പെട്ട ആ ഒരു കദംബ വന വൃക്ഷങ്ങളുള്ള ആ ഒരു വനത്തിൽ ഒരു ചിന്താമണി ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, അതാണ് കദംബ വനവാസിനി എന്ന് പറയുന്നത്. അപ്പോൾ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂക്കളും കദംബ ആണ് എന്നും അതാണ് ദേവി എപ്പോഴും ചൂടുന്നത് എന്നും നമുക്ക് ദേവിയുടെ പൂജയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കദംബ ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതാണ് കദംബ വനവാസിനി. അപ്പോൾ അത്രയും നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു നവരാത്രി കാലത്ത് എല്ലാവർക്കും ലളിതാ സഹസ്രനാമ പാരായണത്തിനും ഒക്കെ അതിൻ്റെ ഗുണങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു ഈ ഒരു നവരാത്രി കാലത്ത് ദേവിയോട് എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അത് നമ്മുടെ ഈ ലളിതാ സഹസ്രനാമം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ നമ്മളെ നമ്മുടെ കുട്ടികൾക്കുമൊക്കെ അതിനുള്ള പരിശീലനം നമുക്ക് കൊടുക്കാൻ കഴിയുമാറാകട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക്, മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.